ഇന്ന് രാമായണ മാസം 23-ാം ദിനമാണ്. സന്തോഷിച്ച് കിഷ്കിന്ധയുടെ സമീപത്തെത്തിയ വാനരന്മാർ സുഗ്രീവന്റെ മധുവനം എന്ന ഉദ്യാനം കണ്ടു. അംഗദന്റെ അനുവാദത്തോടെ വാനരന്മാർ ഉദ്യാനത്തിൽ പ്രവേശിച്ച് ഫലമൂലങ്ങൾ ഭക്ഷിച്ചു. സുഗ്രീവന്റെ അമ്മാവനായ ദധിമുഖൻ എന്ന വാനരനാണ് ഉദ്യാനത്തിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നത്. വാനരന്മാർ ഉദ്യാനത്തിൽ തന്റെ അനുവാദമില്ലാതെ പ്രവേശിച്ചത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ തന്നെ ഈ വിവരം സുഗ്രീവനെ അറിയിച്ചു. ദധിമുഖൻ ഇത് പറഞ്ഞപ്പോൾ സുഗ്രീവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കാരണം വാനരന്മാർ അവരെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് അവർ ഇത്ര ധൈര്യമായി തന്റെ ഉദ്യാനത്തിൽ പ്രവേശിച്ചത് എന്ന് സുഗ്രീവന് മനസ്സിലായി. സുഗ്രീവൻ ഈ വിവരം ശ്രീരാമചന്ദ്രനെ അറിയിച്ചു. അല്പസമയത്തിനുള്ളിൽ വാനരന്മാർ രാമന്റെ സമീപത്തെത്തി. ഹനുമാൻ ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ തൊട്ടു വന്ദിച്ച് സീതാദേവി തന്നെ ഏൽപ്പിച്ച ചൂടാരത്നവും അടയാളവാക്യവും പറഞ്ഞു. അതിനുശേഷം അവിടെ താൻ കണ്ട സീതാദേവിയുടെ ദയനീയ അവസ്ഥയെക്കുറിച്ചും അറിയിച്ചു. ഇതൊക്കെ കേട്ട ശ്രീരാമചന്ദ്രൻ ഹനുമാനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് എന്റെ ഉത്തമ ഭക്തനാണ്. അതിനാൽ ഈ ആലിംഗനത്തിലൂടെ ഞാൻ എന്റെ സർവവും അങ്ങക്ക് തന്നിരിക്കുകയാണ്. അതിനുശേഷം ശ്രീരാമചന്ദ്രൻ ഹനുമാനോട് ലങ്കാരാജ്യത്തെ പറ്റിയൊക്കെ അന്വേഷിച്ചു. എങ്ങനെ സമുദ്രം കടന്ന് അങ്ങ് എത്തിപ്പെടും എന്നതിനെ പറ്റിയൊക്കെ അങ്ങ് ആശങ്കാകുലനായി. അതേസമയം ലങ്ക മുഴുവൻ ഒരു വാനരൻ തീവെച്ച് നശിപ്പിച്ചു എന്നത് രാവണനെ സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്നതിന് ഓരോരുത്തർ ഓരോരോ അഭിപ്രായം പറഞ്ഞു. എന്നാൽ രാവണന്റെ സഹോദരനായ വിഭീഷണൻ ശ്രീരാമചന്ദ്രൻ ഒരു മനുഷ്യനല്ലെന്നും ഭഗവാന്റെ അവതാരമാണെന്നും അതുകൊണ്ട് തന്നെ സീതാദേവിയെ തിരിച്ചു കൊടുത്ത് മാപ്പ് പറഞ്ഞ് ലങ്കാ രാജ്യം തുടർന്നു ഭരിക്കുന്നതാവും നല്ലത് എന്നും രാവണനെ ഉപദേശിച്ചു. ഇത് കേട്ട രാവണൻ വിഭീഷണനെ വെട്ടാനൊരുങ്ങി. ഇനിയും ഇവിടെ നിന്നാൽ തന്റെ ജ്യേഷ്ഠന്റെയും ഈ കുലത്തിന്റെയും നാശം കാണേണ്ടി വരും എന്ന് മനസ്സിലാക്കിയ വിഭീഷണൻ തന്റെ ഇതേ ചിന്തയിലുള്ള നാലു പേരുമൊത്ത് സമുദ്രതീരത്തു പോയി രാമനെ കണ്ടു. ഹനുമാന്റെ നിർദ്ദേശപ്രകാരം അവരെ ശ്രീരാമചന്ദ്രൻ തന്റെ സൈന്യത്തിലേക്ക് ചേർത്തു. മാത്രമല്ല, വിഭീഷണന്റെ നന്മ മനസ്സിലാക്കിയ ഭഗവാൻ വിഭീഷണനെ ലങ്കയുടെ പുതിയ അധിപനാക്കാൻ തീരുമാനിച്ചു. അതേസമയം രാവണൻ ശുകൻ എന്ന രാക്ഷസനെ സുഗ്രീവനുള്ള ഒരു ദൂതുമായി പറഞ്ഞയച്ചു. ആ ദൂതിൽ രാവണൻ സുഗ്രീവനെ സ്വന്തം അനുജനെ പോലെയാണ് കാണുന്നതെന്നും ദേവന്മാർക്കു പോലും കടക്കാൻ സാധിക്കാത്ത ലങ്കയിൽ നിങ്ങളെ പോലുള്ള വാനരന്മാർക്കും നിസ്സാരക്കാരായ മനുഷ്യർക്കും കടക്കാൻ സാധിക്കില്ലെന്നും അതിനാൽ കിഷ്കിന്ധയിലേക്ക് മടങ്ങിപ്പോകുന്നതാവും നല്ലത് എന്നതുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കേട്ട വാനരന്മാർ ശുകനെ ചാടിപ്പിടിച്ച് മുഷ്ടി ചുരുട്ടി ഇടിച്ചു. മർദ്ദനമേറ്റ് അവശനായ ശുകൻ ശ്രീരാമചന്ദ്രനോട് വാനരന്മാരെ തടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം വാനരന്മാർ ശുകനെ വെറുതെ വിട്ടു. എന്നാൽ ശ്രീരാമചന്ദ്രൻ ശുകനെ ബന്ദിയാക്കാൻ തീരുമാനിച്ചു. സമുദ്രദേവതയായ വരുണന്റെ അനുവാദം വാങ്ങി സമുദ്രം കടക്കാൻ തീരുമാനിച്ച ശ്രീരാമചന്ദ്രൻ 3 ദിവസമായിട്ടും വരുണൻ പ്രത്യക്ഷപ്പെടാത്തതിൽ കോപിഷ്ഠനായി. ശ്രീരാമചന്ദ്രൻ ശരങ്ങളെ കൊണ്ട് സമുദ്രം വറ്റിക്കുമെന്നും വാനരന്മാർ കാൽനടയായി തന്നെ ലങ്കയിൽ പോകുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മണന്റെ കയ്യിൽ നിന്നും വില്ലു വാങ്ങി അതിൽ അതിഘോരമായ ഒരു ശരം തൊടുത്തു. ശ്രീരാമചന്ദ്രന്റെ കോപം കണ്ട വരുണൻ പ്രത്യക്ഷപ്പെട്ടു. ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച ശേഷം വഴി കാണിച്ചു തരാമെന്നും പറഞ്ഞു. ഭഗവാൻ വരുണനിൽ സംപ്രീതനായി. എന്നാൽ തന്റെ ശരം പാഴാകാത്തതാണെന്നും അതിനെ എവിടെ ലക്ഷ്യമാക്കണമെന്നും ഭഗവാൻ വരുണനോട് ചോദിച്ചു. അതിനു മറുപടിയായി വരുണൻ വടക്ക് ഭാഗത്ത് പരമദുഷ്ടന്മാരായ പാപികൾ വസിക്കുന്ന ധ്രുവകുല്യ എന്നൊരു പ്രദേശമുണ്ടെന്നും ശരം അങ്ങോട്ട് പ്രയോഗിക്കാനും പറഞ്ഞു. അതുപ്രകാരം ശ്രീരാമചന്ദ്രൻ ശരം ദ്രുമകുല്യ എന്ന പ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചു. ക്ഷണനേരം കൊണ്ട് ദ്രുമകുല്യ ഭസ്മമായി തീർന്നു. അതിനുശേഷം വിശ്വകർമാവിന്റെ മകനായ നളൻ എന്ന വാനരനെ സേതുബന്ധനത്തിന് നിയോഗിച്ചു. അതിനുശേഷം വരുണൻ സമുദ്രത്തിലേക്ക് മറഞ്ഞുപോയി. ഇത് കേട്ട് സന്തുഷ്ടനായ നളൻ വാനരന്മാരുടെ സഹായത്തോടെ മരത്തടികൾ, പാറക്കല്ലുകൾ എന്നിവ കൊണ്ട് 100 യോജന നീളം വരുന്ന സേതു ബന്ധിക്കാൻ ആരംഭിച്ചു. സേതുബന്ധനത്തിനു മുമ്പ് ശ്രീരാമചന്ദ്രൻ ശിവന്റെ അനുഗ്രഹത്തിനു വേണ്ടി തന്റെ കൈകൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി പൂജിച്ചു. അങ്ങനെ രാമനാൽ പൂജിക്കപ്പെട്ട ഈശ്വരൻ ആയ രാമേശ്വരനെ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് രാമേശ്വരം. ഏതൊരു കാര്യം ചെയ്യുന്നതിനു മുമ്പും ഈശ്വരനെ പൂജിക്കണം എന്നൊരു പാഠമാണ് ഇതിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ 5 ദിവസം കൊണ്ട് നളന്റെ നേതൃത്വത്തിൽ സേതുബന്ധനം പൂർത്തിയായി. അതിലൂടെ വാനരന്മാർ ലങ്കയിലേക്ക് കടക്കാൻ ആരംഭിച്ചു. ഹനുമാന്റെ ചുമലിൽ ഇരുന്നു കൊണ്ട് രാമനും അംഗദന്റെ തോളിൽ ഏറി ലക്ഷ്മണനും യാത്ര ചെയ്തു. അവർ അതിവേഗത്തിൽ സഞ്ചരിച്ച് സുലേവ പർവ്വതത്തിൽ എത്തിച്ചേർന്നു. ലങ്കാപട്ടണത്തെ നോക്കിക്കാണാനായി ശ്രീരാമചന്ദ്രൻ സുലേവ പർവ്വതത്തിന്റെ മുകളിൽ കയറി. അതിനുശേഷം രാവണന്റെ ദൂതനായ ശുകനെ മോചിപ്പിച്ചയച്ചു. ശുകൻ രാവണന്റെ അടുത്തെത്തി അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയും വാനരന്മാർ രാക്ഷസന്മാരെക്കാളും ശക്തരാണെന്നും അവർ ലങ്കയിൽ സേതു ബന്ധിച്ച് വന്നിട്ടുണ്ടെന്നും സീതാദേവിയെ രാമന് മടക്കി കൊടുക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞു.
ശുകൻ ഓരോ വാനരന്മാരുടെ ശക്തിയെ പറ്റിയൊക്കെ രാവണന് പറഞ്ഞു കൊടുത്തു. ശേഷം രാവണന് തത്വോപദേശം കൊടുത്തു. ഇത് കേട്ട് കോപിഷ്ഠനായ രാവണൻ തന്റെ കൺമുന്നിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ശുകനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ശുകൻ അതൊരു അനുഗ്രഹമായി കണ്ടു മടങ്ങിപ്പോയി. വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വേദം പഠിച്ച ഒരു ബ്രാഹ്മണനായ ശുകൻ ധർമ്മത്തിന്റെയും ജ്ഞാനത്തിന്റെയും മാർഗത്തിലായിരുന്നു ജീവിച്ചത്. ഒരിക്കൽ തന്റെ ഭാര്യയുമൊത്ത് വനത്തിൽ തപസ്സനുഷ്ഠിക്കാൻ പോയി. ദേവന്മാരുടെ അഭിവൃദ്ധിക്കും അസുരന്മാരുടെയും രാക്ഷസന്മാരുടെയും നാശത്തിനും വേണ്ടി ഒരു യാഗം നടത്തി. അങ്ങനെ അസുരന്മാർ ശത്രുക്കളായി. വജ്രദംഷ്ടൻ എന്ന ഒരു രാക്ഷസൻ ശുകനെ ചതിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം അഗസ്ത്യ മഹർഷി ശുകന്റെ ആശ്രമത്തിലെത്തി ശുകൻ അദ്ദേഹത്തെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. കുളിച്ചു വരാമെന്നും പറഞ്ഞ് അദ്ദേഹം നദിയിലേക്ക് പോയി. ആ സമയം നോക്കി ഈ രാക്ഷസൻ അഗസ്ത്യ മഹർഷിയുടെ വേഷം ധരിച്ചു വന്ന് ആടിന്റെ മാംസം ഭക്ഷിക്കാൻ വേണമെന്ന് ആവശ്യപ്പെട്ടു. അഗസ്ത്യ മഹർഷി മാംസം ഭക്ഷിക്കാൻ വേണമെന്നത് ആവശ്യപ്പെട്ടത് കേട്ട് ശുകൻ ആശ്ചര്യപ്പെട്ടു. എങ്കിലും ഗുരുവാക്യമായതിനാൽ എന്തേലും കാര്യമുണ്ടാകും എന്ന് വിചാരിച്ച് ശുകൻ തന്റെ ഭാര്യയെ വിവരമറിയിച്ചു. എന്നാൽ ഇത് പറഞ്ഞ ശേഷം വജ്രദംഷ്ടൻ വേഷം മാറി ശുകന്റെ ഭാര്യയുടെ വേഷം ധരിച്ച് കുളി കഴിഞ്ഞെത്തിയ അഗസ്ത്യ മഹർഷിയെ സമീപിച്ച് മനുഷ്യ മാംസം ഭക്ഷിക്കാൻ കൊടുത്തു. എന്നിട്ട് അവിടെ നിന്നും അപ്രത്യക്ഷനായി. എന്നാൽ അഗസ്ത്യ മഹർഷി കോപിഷ്ഠനായി ശുകനെ മനുഷ്യമാംസം മാത്രം തിന്നുന്ന രാക്ഷസനായി മാറട്ടെ എന്ന് ശപിച്ചു. ശുകനാകെ വല്ലാണ്ടായി. അങ്ങ് തന്നെയല്ലേ എന്നോട് മാംസാഹാരം ആവശ്യപ്പെട്ടത് എന്ന് മഹർഷിയോട് ചോദിച്ചു. ഇത് കേട്ട മഹർഷി അല്പനേരം ധ്യാനത്തിലിരുന്നു. ജ്ഞാനശക്തി കൊണ്ട് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. പശ്ചാത്താപത്തോടെ ശുകനോട് തനിക്ക് തെറ്റ് സംഭവിച്ചു എന്നും ഇത് രാക്ഷസന്റെ വേലയായിരുന്നു എന്നും അറിയിച്ചു. അതിനുശേഷം ഇപ്പോൾ ശാപം മാറുകയില്ല എന്നും ഭാവിയിൽ ശ്രീരാമചന്ദ്രൻ അവതരിക്കുമെന്നും വാനരന്മാരോടൊന്നിച്ച് ലങ്കയിലെത്തി ശ്രീരാമചന്ദ്രന്റെ നന്മയെപ്പറ്റി തത്വോപദേശം രാവണന് ചെയ്യുന്നതിലൂടെ അങ്ങയ്ക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും അറിയിച്ചു. അങ്ങനെ ശുകന് ശാപമോക്ഷം ലഭിച്ചു. ശുകൻ മടങ്ങിപ്പോയതിനു ശേഷം മാല്യവാൻ രാവണനെ സമീപിച്ച് സീതാദേവിയെ രാമന് വിട്ടുകൊടുക്കാൻ പറഞ്ഞു. എന്നാൽ രാവണൻ മാല്യവാന്റെ വാക്കും അനുസരിച്ചില്ല. ഇനി യുദ്ധമാണ്. യുദ്ധവിശേഷങ്ങളുമായി ഞാൻ എത്തുന്നതായിരിക്കും. നന്ദി.